അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ചില വീഡിയോകളുടെ അടിയിൽ ചില ആളുകൾ വന്നുകൊണ്ട് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചില മെസ്സേജുകൾ ടൈപ്പ് ചെയ്ത് അയക്കുന്നത് കാണാറുണ്ട്. ഇവിടെ നാം വളരെ വ്യക്തമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അത് അള്ളാഹു പറഞ്ഞു എന്നാണ്. അള്ളാഹു പറയാത്ത ഒരു കാര്യം അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വിശ്വസിക്കുകയോ പറയുകയോ ചെയ്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് മാത്രമല്ല, അവൻ അവൻ്റെ ഇരിപ്പിടം നരകത്തിൽ തയ്യാറാക്കി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. വെറുതെ ഗൂഗിളിൽ അല്ലെങ്കിൽ പിന്നെ സെർച്ച് ചെയ്തിട്ട് ആരെങ്കിലും എഴുതിയ എന്തെങ്കിലും വചനങ്ങൾ എടുത്തിട്ട് ഖുർആനാന്നും പറഞ്ഞിട്ടാണ് ടൈപ്പ് ചെയ്ത് വിടുന്നത്. അപ്പം അത് അത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. പിന്നെ മറ്റേ മുസ്ലിം അല്ലാത്തവനെഴുതുന്നതിന് കുഴപ്പമില്ല. കാരണം ചാത്തപ്പൻ എന്ത് മഹേശ്വര എന്നാണല്ലോ നമ്മൾ സാധാരണ പറയാറുള്ളത്. അവനെന്തു ആകാം.
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളമുള്ള വ്യവസ്ഥകളും നിയമങ്ങളുമാണ് നമ്മൾ ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നത്. അത് മുസ്ലിം എന്ന് പറയുമ്പോൾ മുസ്ലിം ഇസ്ലാമായ ബുദ്ധിയും പ്രായപൂർത്തിയുമുള്ള മനുഷ്യനെയാണ് മുസ്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളെന്തെങ്കിലും ചെയ്യുന്നതിന് നമ്മൾ സാധാരണ ശരീരത്തിൻ്റെ നിയമം ബാധകമല്ല, അതുപോലെ ഭ്രാന്തന്മാർ ചെയ്യുന്നതിന് ബാധകമല്ല, അത് ഒഴിവാക്കി വിടലാണ് നമ്മളെ രീതി. അപ്പം അതുകൊണ്ട് ഇത് മുസ്ലിമിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഖുർആനെ നമുക്ക് തോന്നിയ മാതിരിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റൂല. ഖുർആൻ വ്യാഖ്യാനം പറയുന്നതിന് 15 വിഭാഗം അറിവുകളിൽ സാമർത്ഥ്യം നേടിയിരിക്കണമെന്നാണ് തഫ്സീറിൻ്റെ ഉലമാക്കൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എത്ര? 15 വിഭാഗം അറിവുകളിൽ കഴിവ് വേണം. എല്ലാവരും തോന്നിയ മാതിരിക്ക് ഏതെങ്കിലും ഒരു പരിഭാഷ മേടിച്ച് വെച്ചിട്ട് അതിൻ്റെ അർത്ഥം പറയാനല്ല ഖുർആൻ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ഒന്നാമത്തെ കഴിവെന്താ വേണ്ടതെന്നറിയോ? ഭാഷാപരമായ കഴിവ്, അതായത് അറബി വാക്കർത്ഥങ്ങളെ കുറിച്ചുള്ള അറിവാണ്. ഈ അറിവ് മൂലം ഖുർആനിൻ്റെ വാക്കർത്ഥങ്ങൾ മനസ്സിലാകുന്നതാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹു അവർകൾ പറയുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവന് അറബി ഭാഷയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവില്ലാതെ ഖുർആനിനെ പറ്റി ഒന്നും പറയാൻ പാടില്ല. ചില അർത്ഥങ്ങൾ അറിയുന്നത് കൊണ്ട് മാത്രം മതിയാകുന്നതല്ല. കാരണം ചിലപ്പോൾ ഒരു വാക്കിന് പല അർത്ഥങ്ങളും ഉണ്ടായിരിക്കും. അതിൽ ഒന്നോ രണ്ടോ വാക്കർത്ഥങ്ങൾ മാത്രം അവൻ അറിഞ്ഞിരിക്കും. യഥാർത്ഥത്തിൽ ആ സ്ഥാനത്ത് മറ്റൊരർത്ഥമായിരിക്കും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തേത് നഹ്വിനെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കേണ്ടതാണ്. നഹ്വ് എന്ന് പറഞ്ഞാൽ അറബി ഗ്രാമർ. ഇറാബ്, അതായത് വാക്കുകളുടെ അവസാനമുണ്ടാകുന്ന വ്യത്യാസം. ഈ അറിവുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇറാബ് വ്യത്യാസപ്പെടുന്നത് കൊണ്ട് അർത്ഥവും വ്യത്യാസപ്പെടുന്നതാണ്. മൂന്നാമത്തേത് സർഫിനെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. സർഫ് നെഹ്വ എന്താണെന്ന് അറിഞ്ഞൂടാത്തവനാണ് മലയാളത്തിലുള്ള ഖുർആൻ എടുത്തിട്ട് വ്യാഖ്യാനിക്കാൻ ഒരുങ്ങുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാരണം വാക്കുകളുടെ രൂപം വ്യത്യാസപ്പെടുന്നത് കൊണ്ട് അർത്ഥവും പൂർണ്ണമായി വ്യത്യാസപ്പെടുന്നതാണ്. സർഫിൻ്റെ അറിവില്ലാത്തവർ എല്ലാം നഷ്ടപ്പെട്ടവനാണ് എന്ന് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അല്ലാമ സമഷ്കരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഉജ്വാത്തു തഫ്സീർ എന്ന കിതാബിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരാൾ പരിശുദ്ധ ഖുർആനിലെ യൗമ നദൂ കുല്ല ഉനാസിം ബി ഇമാമിഹിം ഓരോ മനുഷ്യനെയും അവരുടെ നേതാവിനോടൊപ്പം വിളിക്കപ്പെടുന്ന ദിവസം എന്ന ആയത്തിന് ഒരാൾ വ്യാഖ്യാനം പറഞ്ഞപ്പോൾ സർഫിനെ കുറിച്ചുള്ള അറിവില്ലായിരുന്നത് കൊണ്ട് ഓരോ മനുഷ്യരുടെയും അവരുടെ മാതാവോടൊപ്പം വിളിക്കപ്പെടുന്ന ദിവസം എന്ന അർത്ഥം പറഞ്ഞു. ഇമാമ് എന്ന വാക്ക് ഏകവചനമാണ്, അത് ഉമ്മുൻ എന്ന വാക്കിൻ്റെ ബഹുവചനമാണെന്നാണ് അയാൾ ധരിച്ചത്. എന്നാൽ സർഫിനെ കുറിച്ചുള്ള അറിവ് അയാൾക്കുണ്ടായിരുന്നെങ്കിൽ ഉമ്മുൻ എന്നതിൻ്റെ ബഹുവചനം ഇമാമ് എന്നല്ലെന്ന് അറിയുമായിരുന്നു. നാലാമത്തേത് വാക്കുകളുടെ ധാതുവിനെ കുറിച്ച് അറിയുക എന്നതാണ്. ഒരു വാക്ക് തന്നെ രണ്ട് ധാതുവിൽ നിന്നും എടുക്കപ്പെട്ടതാകുമ്പോൾ അർത്ഥവും വ്യത്യാസപ്പെട്ടിരിക്കും. ഉദാഹരണമായി മസീഹ് എന്ന വാക്ക്, ഇത് മസീഹ് എന്ന ധാതുവിൽ നിന്നും എടുക്കപ്പെട്ടതാകാം. അതിന് തൊടുക എന്നും നനഞ്ഞ കൈകൊണ്ട് തടവുക എന്നുമാണ് അർത്ഥം മസീഹ് എന്ന് പറഞ്ഞാൽ. അഞ്ചാമത്തേത് ഇൽമുൽ മആനിയെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കേണ്ടതാണ്. ഈ അറിവ് കാരണം ആശയങ്ങൾക്കനുസൃതമായി വാചകത്തിൻ്റെ ഘടനയിലുണ്ടാകുന്ന രൂപഭേദം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആറാമത്തേത് ഇൽമുൽ ബയാനിനെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കേണ്ടതാണ്. ഈ അറിവ് മുഖേന വാചകത്തിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം, പരോക്ഷമായ അർത്ഥം, ഉപമ മുതലായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏഴാമത്തേത് ഇൽമുൽ ബദീനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് മുഖേന വാചകത്തിൻ്റെ ഘടനയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാരണമായി ഉണ്ടാകുന്ന അലങ്കാരം അറിയപ്പെടുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ മൂന്ന് അറിവുകൾക്കും കൂടി ഇൽമുൽ ബലാഗ എന്ന് പറയപ്പെടുന്നു. ഇത് ഖുർആൻ വ്യാഖ്യാതാക്കൾക്കുണ്ടായിരിക്കേണ്ട അടിസ്ഥാന അറിവുകളിൽപ്പെട്ടത് തന്നെയാണ്. കാരണം പരിശുദ്ധ ഖുർആൻ മുഴുവനും അമാനുഷിക ശക്തിയാണ്. ഈ അറിവുകൾ കൊണ്ട് മാത്രമേ അവകളെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എട്ടാമത്തെ കാര്യം, കിറാത്തുകളെ കുറിച്ചുള്ള അറിവുണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. കാരണം കിറാത്തുകളിലുള്ള വ്യത്യാസം കൊണ്ട് അർത്ഥത്തിലുള്ള വ്യത്യാസങ്ങളും മനസ്സിലാകുന്നതാണ്. ചില അർത്ഥങ്ങൾ മറ്റ് ചില അർത്ഥങ്ങളെക്കാൾ മുൻഗണന അർഹിക്കുന്നതായിരിക്കും. 9, അക്കായിദുകളെ സംബന്ധിച്ചുള്ള അറിവുണ്ടായിരിക്കേണ്ടതാണ്. കാരണം പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളുടെ ബാഹ്യമായ അർത്ഥം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മേൽ അതേ നിലയിൽ പ്രയോഗിക്കാൻ പറ്റാത്തതായിരിക്കും. അതുകൊണ്ട് അതിനെ വ്യാഖ്യാനം ചെയ്യേണ്ടത് ആവശ്യമായി തീരും. ഉദാഹരണമായി യദുല്ലാഹി ഫൗക ഐദീഹിം എന്ന ആയത്ത് പോലെ അവിടെ അള്ളാഹുവിൻ്റെ കൈ അവരുടെ കൈയുടെ മേൽ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് കൈയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പത്താമത്തേത് ഉസൂലുൽ ഫിഖ് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അത് മുഖേന ഫിഖ് നിയമങ്ങളുടെ അടിസ്ഥാനപരമായ തെളിവുകൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. 11-ാമത് ആയത്തുകൾ ഇറങ്ങിയതിന് കാരണങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നുസൂലുൽ ആയത്ത് അത് അറിയുന്നത് കൊണ്ട് ആയത്തിൻ്റെ ആശയം കൂടുതൽ വ്യക്തമാകുന്നതാണ്. ചിലപ്പോൾ യഥാർത്ഥ ഉദ്ദേശം അറിയുന്നത് തന്നെ ആയത്തുകൾ ഇറങ്ങിയ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. 12-ാമത്തേത് നാസിഹായ ആയത്ത്, മൻസൂഖായ ആയത്ത് എന്നിവയെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് മുഖേന ദുർബലമാക്കപ്പെട്ടതായ നിയമങ്ങളും പ്രാബല്യത്തിലുള്ള നിയമങ്ങളും വേർതിരിച്ചറിയാൻ കഴിയുന്നതാണ്. 13-ാമത്തേത് ഫിഖ്ഹ്, അതായത് കർമ്മശാസ്ത്ര സംബന്ധമായ അറിവുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഓരോ ഭാഗങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക അറിവ് മുഖേന പൊതുവായതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകുന്നതാണ്. 14-ാമത്തേത് പരിശുദ്ധ ഖുർആനിലെ ഉദ്ദേശാർത്ഥം വ്യക്തമല്ലാത്ത ആയത്തുകൾക്ക് വിവരണമായി വന്നിട്ടുള്ള ഹദീസുകളെക്കുറിച്ച് അറിവുണ്ടായിരിക്കേണ്ടതാണ്. ഇതെല്ലാത്തിനും പുറമെ 15-ാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ ഔദാര്യം മുഖേന നൽകപ്പെടുന്ന ഇൽമുണ്ടായിരിക്കണം. അതിന് വഹബിയായ ഇൽമ് എന്ന് പറയപ്പെടുന്നു. അത് അവൻ തന്നെ അവൻ്റെ പ്രത്യേക ദാസന്മാർക്ക് നൽകുന്നതാണ്. താഴെ പറയുന്ന ഹദീസ് ഇതിലേക്കാണ് സൂചന നൽകുന്നത്. മൻ അമില ബിമാ അലിമ വറസല്ലാഹു തആല ഇൽമ മാലം യഅലം. ഒരാൾ അവൻ അറിഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹു അവന് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതാണ്. താഴെ പറയുന്ന റിവായത്ത് ഇതിലേക്കാണ് സൂചന നൽകുന്നത്. അലി റളിയല്ലാഹു അൻഹു അവർകളോട് താങ്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ വല്ല അറിവുകളും പറഞ്ഞു തരികയോ പ്രത്യേകമായ വല്ല വസിയത്ത് നൽകുകയും ചെയ്തിട്ടുണ്ടോ താങ്കൾക്ക് എന്ന് ജനങ്ങൾ ചോദിച്ചു. അപ്പോൾ സ്വർഗത്തെ ഉണ്ടാക്കുകയും ആത്മാവിനെ സൃഷ്ടിക്കുകയും ചെയ്ത അള്ളാഹുവിൽ സത്യമായി അള്ളാഹു തആല അവൻ്റെ പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുന്നതിന് ചില ആളുകൾക്ക് നൽകിയിരിക്കുന്ന അറിവല്ലാതെ എനിക്ക് പ്രത്യേകമായി മറ്റൊന്നും നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഖുർആനിൽ നിന്നും കിട്ടുന്ന അറിവുകൾ കരയില്ലാത്ത സമുദ്രം പോലെയാണ് എന്നും ഇബ്നു അബിദുന്യ റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞിരിക്കുന്നു, മുകളിൽ വിവരിക്കപ്പെട്ട അറിവുകളെല്ലാം തന്നെ ഖുർആൻ വ്യാഖ്യാതാക്കൾക്ക് ഖുർആൻ വ്യാഖ്യാനം ചെയ്യുന്നതിന് സഹായകരമായ അറിവുകളാണ്. ആരെങ്കിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് ശരിയായ അറിവില്ലാതെ ഖുർആനിനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അവൻ സ്വന്തം അഭിപ്രായമനുസരിച്ച് വ്യാഖ്യാനം പറഞ്ഞവരിൽ പെട്ടതാണ്. അത് തടയപ്പെട്ട കാര്യമാണ്, ഹറാമായ കാര്യമാണ്. ബഹുമാന്യരായ സഹാബാക്കൾക്ക് അറബി ഭാഷയിലുള്ള ജ്ഞാനം സ്വയമേ ലഭിച്ചിരുന്നു. അതോടൊപ്പം മറ്ററിവുകൾ നുബുവത്തിന്റെ പ്രകാശത്തിൽ നിന്നും അവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അല്ലാമ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിരിക്കുന്നു, വഹബിയായ ഇൽമ് കരസ്ഥമാക്കുക എന്നത് സാധാരണ ജനങ്ങളുടെ കഴിവിന് അതീതമാണെന്ന് നിനക്ക് തോന്നുമായിരിക്കാം. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. പഠിച്ച ഇൽമനുസരിച്ച് അമൽ ചെയ്യുക, ദുനിയാവിനോടുള്ള ആശ കുറയ്ക്കുക, അള്ളാഹുവിന് തൃപ്തികരമായ കാര്യങ്ങൾ ചെയ്യുക എന്നത് ഈ വഹബിയായ ഇൽമ് നിനക്ക് ലഭ്യമാക്കുന്നതിനുള്ള മാർഗങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ചില ആളുകൾ ദീന് സ്വന്തമായിട്ട്, ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പഠിച്ചറിഞ്ഞവർക്ക് തന്നെ വ്യാഖ്യാനിക്കുന്നതിനുള്ള കാര്യങ്ങൾ ഇത്തിരി അറിവെങ്കിലും മിനിമം വേണമെന്ന് പറയുന്നത്. പിന്നെ ഒരു വിവരമില്ലാതെ കാട്ടുകോഴിക്കെന്ത് സംക്രാന്തി എന്ന് പറഞ്ഞതുപോലെ കയറി കൊട്ടാൻ വരുന്ന ആളുകളുണ്ട്. ശ്രദ്ധിക്കണം, വല്ലാതെ ശ്രദ്ധിക്കണം. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ദീന് നമുക്ക് പരിഹസിക്കാനുള്ളതല്ല. നമ്മുടെ ഈമാന് എപ്പോഴാണ് എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോവുക എന്നത് നമുക്ക് പോലും അറിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ ഗൗരവമായ വിഷയമാണ്. ഓരോരുത്തരെ അവരുടെ ഖുർആൻ ആയത്തും വ്യാഖ്യാനം കേൾക്കുമ്പോൾ, നമ്മളോട് ഇവരെ അഭിപ്രായം കേൾക്കുമ്പോൾ നമ്മൾക്ക് തോന്നും ഇവൻ പണ്ഡിതനാണ്. ഇവനോട് ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്താ എവിടുന്ന് കിട്ടിയ വിവരം എനിക്ക്, അത് ഞാൻ പത്രത്തിന് അടിച്ചു മാറ്റിയതാ എന്ന് പറയുന്ന ലാഘവത്തിൽ, അല്ലെങ്കിൽ ഞാൻ ഗൂഗിളിൽ നിന്ന് കണ്ടതാ, അല്ലെങ്കിൽ ഇന്നൊരു പരിഭാഷ കണ്ടതാ, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് അനാവശ്യമായി ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും കാര്യത്തിൽ തർക്കിക്കുന്നവർ അവരൊരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ആരെങ്കിലും കളവ് പറഞ്ഞാൽ അവൻ അവൻ്റെ ഇരിപ്പിടം നരകത്തിൽ തയ്യാറാക്കി എന്നാണ് ഹദീസ്. അത് ഖുർആനും ബാധകമാണ്. കാരണം ഖുർആൻ അള്ളാഹിൻ്റെ റസൂലാണ് നമുക്ക് ലോകത്ത് പരിചയപ്പെടുത്തിയത്. ഈ ഖുർആനിലൊരു വചനം അങ്ങനെ ഉണ്ട്.
അല്ലെങ്കിൽ അതിന് ഇന്നൊരു അർത്ഥമുണ്ട്, പണ്ഡിതന്മാരുദ്ദേശിക്കാത്തൊരു അർത്ഥമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അവനും അവൻ്റെ ഇരിപ്പിടം നരകത്തിൽ തയ്യാറാക്കിയവനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.